Welcome back to പുതിയൊരു വീഡിയോ. നല്ല വെയിലാട്ടാ. കുറേ മെയ് അവസാനമായിട്ട് ലാസ്റ്റ് കണ്ടതാണ് ഈ ഒരു വെയിൽ. നല്ല വെയിലുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്പ്നെയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും കുറ്റം പറഞ്ഞിട്ട് എങ്ങനെയാണ് ഈ ഒരു കാര്യം ഇങ്ങനെ തമ്പ്നെയിലിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഈ ഓല ജനറേഷൻ വണ്ണാണ്. അപ്പോൾ ജനറേഷൻ വണ്ണിലേക്ക് വരുമ്പം തന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അന്ന് ആ ഒരു കാലത്ത് നമ്മുടെ ഓല അല്ലെങ്കിൽ ഏഥർ ഇത് രണ്ടുമാണ് ഒരു രണ്ട് വർഷം മുന്നേ നമ്മൾ ഒരാൾ ഒരു എന്താ പറയുക ഇ വി ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് പറഞ്ഞിട്ട് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഈ രണ്ട് വാഹനം. ഓലയുടെ ആണെങ്കിൽ S S one S one pro, ഏതാണ് four fifty four fifty X, ഇത് രണ്ടും മാത്രം. വേറെ ഉണ്ട് ടി വി എസിൻ്റെ ഒക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ പ്രൈസ് റേഞ്ച് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് രണ്ടും നമ്മുടെ മനസ്സിൽ വരുന്നത്. അതിൽ തന്നെ ഇപ്പം നിങ്ങൾ ഈ ഒരു വണ്ടിയായിട്ട് കോമ്പീറ്റ് ചെയ്യുന്നു, ഇതിപ്പോൾ എസ് വൺ എന്ന് പറഞ്ഞ വേരിയൻറ്റാണ്, അതായത് മിഡിൽ വേരിയൻറ്റ്. ഇതുമായിട്ട് കോമ്പീറ്റ് ചെയ്യുമ്പോൾ ഇന്ന് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഏഥർ റിസ്തൊക്കെ വരുന്ന റേഞ്ച് നൂറ്റി ഇരുപത്തഞ്ച്, ഇതിൽ വരുന്ന റേഞ്ച് എക്കോ മോഡിൽ നൂറ്റി മുപ്പത്തി ഒന്ന് ഇതിൽ വരുന്ന റേഞ്ച്. ഏ അന്ധകാലവും ഇന്ധകാലവും ആലോചിക്കുക. ഏ അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻസ് എന്ന് പറഞ്ഞൊരു സംഭവം, സർവീസ് ഓക്കെ, കംപ്ലൈൻസ് ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ ഇന്നും ഇതിനെ കോമ്പീറ്റ് ചെയ്യാൻ വേറെ വണ്ടിയില്ല നിലവിൽ. കാരണം ഇത് മിഡിൽ വേരിയൻറ്റിൽ ഇതിന് ടോപ്പ് സ്പീഡ് വരുന്നത് തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ. ഇന്ന് ഏതർ റിസ്തൊക്കെ വരുന്ന ടോപ്പ് സ്പീഡ് എൺപത് കിലോമീറ്റർ പെർ അവർ. ഇതിന് മൂന്ന് മോഡ് വരുന്നുണ്ട്, എക്കോ, നോർമൽ, സ്പോർട്സ്. ഇതിൻ്റെ എസ് വൺ പ്രോയിൽ വരുന്നത് ഹൈപ്പർ എന്ന് പറഞ്ഞ മോഡും കൂടി. ഇതിൻ്റെ സ്പോർട്സ് മോഡിൽ ഇട്ട് കഴിഞ്ഞിട്ട് ത്രോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ബാക്കിലിരിക്കുന്ന ആളങ്ങ് കാലങ്ങ് മതിപ്പോകും, അത്രയ്ക്ക് പവറാണ് ഇതിന് വരുന്നത്. പിന്നെ എസ് വൺ പ്രോൻ്റെ ആണെങ്കിലും ഏതാണെങ്കിലും ജനറേഷൻ ടൂവിലേക്ക് വരുമ്പോൾ ഭയങ്കര ഫെയിലറായി. കാരണം ജനറേഷൻ വണ്ണിൽ ഹബ് മോട്ടർ വരുന്നിടത്ത് അവർ ബെൽറ്റ് ഡ്രൈവ് കൊടുത്ത് ബെൽറ്റ് ഡ്രൈവ് കൊടുത്ത സമയത്ത് ബെൽറ്റ് പൊട്ടാൻ തുടങ്ങി. നാലായിരം കിലോമീറ്റർ, എട്ടായിരം, പതിനാല്, ഇരുപത്തിനാല്, ഇത് മൂവായിരം, മൂവായിരത്തി അഞ്ഞൂറ് റുപ്യോളം വരുന്ന ബെൽറ്റ് ഇത്രയും ചേഞ്ച് ചെയ്യേണ്ടി വന്നു. നിലവിൽ എനിക്ക് ഇത്രയും കംപ്ലൈൻറ്റ്സ് വന്നാലും ഇതിന് ആയ കോസ്റ്റ് ആകാം. ഇല്ല, ടയറ് മാറ്റിയിട്ടുണ്ട്, രണ്ട് ടയറും മാറ്റിയിരിക്കുക. അതേപോലെ തന്നെ പിന്നെ ബ്രേക്ക് പാഡ് രണ്ട് തവണ മാറ്റി. ഇത്രയും എനിക്ക് ആയ കോസ്റ്റ്. വേറെ അന്നേരത്തെ കാലത്ത് സർവീസിങ് കാര്യങ്ങളൊന്നുമില്ല, സർവീസ് എന്ന് പറഞ്ഞ സംഭവമില്ല. അന്നേരം ചോദിക്കുമ്പോൾ അവർ പറയുന്ന കാര്യം, നിങ്ങൾക്ക് കംപ്ലൈൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരിക, അല്ലാതെ ഇതിന് സർവീസൊന്നും ഇല്ലയെന്ന് പറഞ്ഞത്. അതിൻ്റെ പൈസയും ഇല്ല.
ഇതിപ്പം മൂവ് ഒ എസ് ഫൈവ് ആയി. ഇതിപ്പം നിലവിൽ കണ്ട ഇരുപത് കിലോമീറ്റർ. ഞാനിന്ന് ഓൾമോസ്റ്റ് എഴുപത്തിരണ്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇപ്പോൾ ടോട്ടലായിട്ട്. ഇരുപത് കിലോമീറ്റർ ബാക്കി. അതായത് ഏകദേശം തൊണ്ണൂറ് നൂറിൻ്റെ അടുത്ത് റേഞ്ച് കിട്ടുന്നുണ്ട് ഇപ്പോൾ നിലവിൽ. അപ്പോൾ ഇത് മൂവ് ഒ എസ് ഫൈവിൻ്റെ അപ്ഡേറ്റ് വന്ന് അതിലൊരു ബെസ്റ്റ് ഫീച്ചർ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫീച്ചർ വെച്ച് പറയുകയാണെങ്കിൽ ഈ രണ്ട് കൊല്ലം മുമ്പേ വരുന്നൊരു ഫീച്ചർ ലൊക്കേഷൻ നാവിഗേഷൻ, അതായത് ഷെയർ ചെയ്ത് കൊടുക്കാം നമുക്ക് വാട്സപ്പിലേക്ക് കോണ്ടാക്ട്സിലേക്ക് ഇതിൽ നിന്ന് ഡയറക്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കാം. മ്യൂസിക് കേൾക്കാം, ഇതിൽ നിന്ന് സ്പീക്കേഴ്സ് വരുന്നുണ്ട്. ബ്ലൂടൂത്ത് വഴി കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ hill hold, tamper detection, fall detection, പിന്നെ നമ്മുടെ മ്യൂസിക് കൺസേർട്ട് മോഡ്, അതായത് രണ്ട് മൂന്ന് ഓല ഒരുമിച്ച് വെക്കുക, എന്നിട്ട് നമുക്കൊരു സോങ് ഒന്നിൽ കണക്ട് ചെയ്താൽ മൂന്നിൽ ഒരുമിച്ചേക്ക് പ്ലേ ആവും. പിന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ്, ഒ എസ് വരുന്നുണ്ട്, ഇതിൻ്റേതായ ഒ എസ് മോഡ്, പിന്നെ മോട്ടർ സൗണ്ട്, ഒരു അഞ്ച് മോഡുണ്ട്, തീം കാര്യങ്ങൾ മാറ്റുന്ന മോട്ടർ സൗണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ഇതാ സേഫ്റ്റി ലൈറ്റ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് കൊല്ലം മുന്നേ ഇവർ സ്റ്റാർട്ടപ്പിൽ തുടങ്ങിയ, സ്റ്റാർട്ടപ്പ് അല്ല സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയത് ഇത്രയും ബ്ലൂടൂത്ത്, വൈഫൈ, സൗണ്ടിൻ്റെ വെച്ചൊക്കെ media volume, system volume, host concert, ലൈറ്റിൻ്റെ safety light, take me home light, L E D D R L, auto turn off indicator. Riding മോഡിൽ വരുവാണെങ്കിൽ റീജനറേറ്റീവ് ബ്രേക്കിൻ്റെ ഇത്രയും low, high, medium, low, easy park, ride assistance, hill hold, ride without closing stand, എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടോ അത്രയും ഫീച്ചേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഇന്ന് ഒരു വണ്ടിയിൽ എന്താ പറയുക, ഇന്നിറക്കുന്ന ഒരു വണ്ടിയിൽ ഇത്ര ഫീച്ചേഴ്സ് വരുന്നില്ല. ഇതിലേറ്റവും ബെസ്റ്റ് ഫീച്ചർ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ഒരു കസ്റ്റമൈസേഷൻ മോഡ് എന്ന് പറഞ്ഞിട്ടൊരു മോഡ് വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ഒരു വണ്ടിയിൽ നമുക്ക് ഏറ്റവും വേണ്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ റേഞ്ച് വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് ഇത് കണ്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് മാക്സിമം റേഞ്ച് കാണിച്ചു തരാം. ഇതിപ്പോൾ നിലവിൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ മാക്സിമം റേഞ്ച് കാണിക്കുന്നത് തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ. ഇതിലിപ്പം നമുക്ക് നേരെ എന്ത് ചെയ്യുക, ഇതിൻ്റെ പവർ റെഡ്യൂസ് ചെയ്ത് നാൽപ്പതിലേക്കോ അല്ലെ മുപ്പതിലേക്കോ കൊടുക്കാം. ഇതിൻ്റെ റേഞ്ച് മാറിയതുണ്ടോ, നൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ. ഇതിൻ്റെ ടോപ്പ് സ്പീഡ് അറുപതായിട്ട് കുറയും. പിന്നെ റീജനറേറ്റീവ് ബ്രേക്കിങ് ഹൈ ആയിക്കഴിഞ്ഞാൽ മൂന്ന് കിലോമീറ്റർ കൂടുതൽ കിട്ടും. ഡിഫോൾട്ട് ആയിക്കഴിഞ്ഞാൽ കുറഞ്ഞ് കുറഞ്ഞ് അങ്ങനെ വരും. ത്രോട്ടിൽ സെൻസിറ്റിവിറ്റി മാറ്റുന്നതിനനുസരിച്ച് എല്ലാത്തിലും ഇതിൽ മാറി മാറി വരും. അപ്പോൾ ഈ ഒരു ഫീച്ചർ വന്നേരെ നമുക്ക് നോർമലി ഒരു നൂറ്റി രണ്ട് കിലോമീറ്റർ എനിക്ക് നോർമലി കിട്ടുന്നത്. എക്കോ മോഡിൽ നൂറ്റി മുപ്പത്തി ഒന്ന് ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിലും എക്കോ മോഡിൽ ഫോർട്ടി ത്രീ കിലോമീറ്റേഴ്സിൽ സ്റ്റക്കാവും.
ടോപ്പ് സ്പീഡ്. അതൊരു നോർമൽ റോട്ടിൽ നിന്ന് നമുക്ക് ഒരാൾക്ക് ഓടിക്കാൻ പറ്റുന്ന സ്പീഡല്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഫോൾട്ടായിട്ട് തോന്നിയത്. അത്ര റേഞ്ച് കിട്ടണമെങ്കിൽ നമുക്ക് ഒരു പോക്കറ്റ് റോഡിലേക്ക് ഓടിക്കുക, അല്ലെങ്കിൽ നോർമൽ റോഡ്സിൽ ഒരിക്കലും അത് ഓടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം വന്നിരുന്നു. ഇപ്പോൾ ഇപ്പോൾ കസ്റ്റമൈസേഷൻ മോഡ് വന്ന്, അപ്പോൾ നമുക്ക് എക്കോനേക്കാളും കുറച്ചും കൂടി പവറിൽ പവർ നമുക്ക് ഇഷ്ടമുള്ള പോലെ. ഞാനിപ്പോൾ ഫോർട്ടി പെർസെൻറ്റേജ് റെഡ്യൂസ് ചെയ്തിട്ടാണ്. ഫോർട്ടി പെർസെൻറ്റ് റെഡ്യൂസ് ചെയ്ത് ഒരു കുഴപ്പമില്ല, രണ്ടാളെയൊക്കെ വലിച്ചു പോകും വണ്ടി ചെയ്ത് അറുപത് കിലോമീറ്റർ ടോപ്പ് സ്പീഡിൻ്റെ ആവശ്യമുള്ളൂ. അറുപത് കിലോമീറ്റർ ടോപ്പ് സ്പീഡും കൊടുത്തു കഴിഞ്ഞാൽ നൂറ്റി രണ്ട് കിലോമീറ്ററിൽ നൂറ്റി ഇരുപതിലേക്കായി പതിനെട്ട് കിലോമീറ്ററോളം എനിക്ക് റേഞ്ച് കൂടി. ഞാൻ ഇന്ന് ഓൾമോസ്റ്റ് ഞാൻ എൻ്റെ അമ്മേൻ്റെ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ വരുവാണെങ്കിൽ എനിക്ക് ഓൾമോസ്റ്റ് ഫുൾ ചാർജ് ചെയ്തിട്ട് ഞാൻ റിട്ടേൺ വരുമ്പോൾ എൻ്റെ ഉണ്ടാകുന്ന ചാർജ് ഓൾമോസ്റ്റ് നൂറ്റി രണ്ട് കിലോമീറ്ററിന് നേരെ ഉണ്ടാവുക ഏകദേശം ഒരു മുപ്പത്തിയഞ്ച് ആ റേഞ്ചാണ് ഉണ്ടാവുക. ഇന്ന് എൻ്റെ കയ്യിൽ അമ്പത്തി മൂന്ന് കിലോമീറ്ററായിട്ടോ എൻ്റെ ടോപ്പ് മാക്സിമം റേഞ്ച് കാണിച്ചിന് തിരിച്ചെത്തിയ അത്രയും വ്യത്യാസം വന്നു. അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനത്തെയൊക്കെ മോഡൊന്നും ഇന്നും ഒരു വണ്ടിയിലും ആരും കൊണ്ടുവന്നിട്ടില്ല. ഇപ്പം ഓല റീസെൻ്റ്ലി ഒരു പുതിയൊരു ബൈക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, എസ് വൺ സ്പോർട്ട് എന്ന് പറഞ്ഞിട്ട്. സെൽഫ് ബാലൻസിങ് കപ്പാസിറ്റി ഒക്കെ ഉള്ള ബൈക്കുകൾ അല്ലെ സ്കൂട്ടികൾ നമ്മുടെ ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുക വെച്ചാൽ വലിയൊരു കാര്യമാണ്. അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് അതിൽ തന്നെ എന്താ പറയുക, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, വീഡിയോസ് കാണാം, മൂവി കാണാം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ, ക്യാമറ എന്തൊക്കെയാണ് കൊണ്ടുവരുന്നത്. അത്രയും ഫീച്ചറിസ്റ്റിക് ആയിട്ടാണ് ഇവർ വണ്ടി ഇറക്കുന്നത്. ബട്ട് ഇത്രയും കംപ്ലൈൻറ്റ്, ഈ കംപ്ലൈൻറ്റ് കൂടി ഇല്ലെങ്കിൽ കംപ്ലൈൻറ്റ് ഓക്കെ, അവർക്കത് പരിഹരിക്കാനുള്ള സർവീസ് സെൻറ്റർ കറക്റ്റായിട്ട് അവർ ചെയ്യാണ്ട് പുതിയ പുതിയ വണ്ടി ഇറക്കിയിട്ടായില്ല. അതും കൂടി ഓക്കെ ആണെങ്കിൽ ഈ ഓലനെ കടത്താൻ ഒരു വണ്ടി ഇവിടെ ഇല്ല, നിലവിലിപ്പോൾ ഇല്ല. ഈ ഒരു ജനറേഷൻ വണ്ണ് രണ്ട് കൊല്ലം മുന്നേ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയൊരു സ്കൂട്ടി ൻ്റെ അത്ര റേഞ്ചും പ്രൈസ് ഡ്രോപ്പും ഒരു സ്കൂട്ടിക്കും ഇന്നും ഇല്ല. ഏതർ ആയിക്കോട്ടെ, സിമ്പിൾ വൺ ആയിക്കോട്ടെ, ടി വി എസ് ആയിക്കോട്ടെ, ഒന്നിനും കടത്താൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ബെസ്റ്റ് എന്ന് പറഞ്ഞത്. കംപ്ലയിൻസ് ഒന്നും ഇല്ലെങ്കിൽ മാത്രമേ. ഇപ്പം എൻ്റെ നിലവിലിപ്പോൾ കുറച്ച് സോഫ്റ്റ്വെയർ ഇഷ്യൂസാണ് ഉള്ളത്, ബാറ്ററീൻ്റെ വലിയ ഇഷ്യൂ ഇല്ല. അപ്പോൾ ഓല കുറച്ച് മുന്നേ എന്ത് ചെയ്തു, അവർ പുതിയൊരു എന്താ പറയുക ഹൈപ്പർ സർവീസിനൊക്കെ കൊണ്ടുവന്നേരം ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് വണ്ടിയൊക്കെ പക്കാ സർവീസിങ് ആയിരുന്നു. സർവീസ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ സ്പോട്ടിൽ നമുക്ക് സാധനം മാറ്റി തരും. ബുക്ക് ചെയ്യേണ്ട ആവശ്യമോ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ട ആവശ്യമോ ഒന്നുമില്ല. ഡയറക്റ്റ് പോവുക, അവരുടെ അടുത്ത് ഉണ്ടാകുന്ന സാധനം സ്പോട്ടിൽ. എനിക്ക് ചാർജറൊക്കെ റീപ്ലേസ് ചെയ്ത് ഒറ്റ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് റീപ്ലേസ് ചെയ്തിട്ട് പുതിയ ഇങ്ങ് തന്ന്. അത്രയും സ്പീഡപ്പാണ് അവ എല്ലാ കാര്യങ്ങളിലുള്ള സർവീസും കാര്യങ്ങളിലും. പിന്നെയും അത് നശിക്കാൻ തുടങ്ങി. ഇപ്പോൾ നിലവിലിപ്പോൾ അറിയാൻ പറ്റിയത് എത്രയോ നഷ്ടത്തിലാണ് ഓല ഇപ്പോൾ ഓടുന്നത്. പിന്നെ അവരെന്തിനാണ് പുതിയൊരു വണ്ടി ഇറക്കുന്നത്? വണ്ടി ഇറക്കാണ്ട് ഉള്ള വണ്ടി സർവീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും ബെറ്ററായിട്ട് ഓല എന്ന കമ്പനി നല്ല രീതിക്ക് പോകും.